Hello guys, welcome back to Family Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നാലുപേരുണ്ട്, പിന്നെ അവിടുന്ന് എല്ലാവരും ഉണ്ട്, എല്ലാവരെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മഴ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. സോ സോ ഗൈസ്, അനിക്കുട്ടി ഒരു റിസപ്ഷനൊക്കെ പോയിട്ട് കരയോഗത്തിലുള്ള ആരുടെയോ റിസപ്ഷനിൽ പോയിട്ട് വന്നയാ.
ഞാൻ അറിഞ്ഞില്ല.
അമ്മ അറിഞ്ഞില്ല, കാത്തു ചേച്ചി വിളിച്ച കാര്യം. ഗൈസ്,
വിളിച്ചായിരുന്നു, കണ്ടില്ല. പോയിട്ട് വരാം.
ഓ ഡ്രൈവർ അവന്തിക ഗോപൻ വണ്ടി എടുത്തിട്ടുണ്ട് ആസ് യൂഷ്വൽ. സോ മഴ ജസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന്, സോ നമ്മുടെ ചുച്ചുപ്പൊന്നാൻ, അനിക്കുട്ടി, ഞാൻ, അനു, ഫ്രണ്ടില് അഞ്ചു മോളായിരിക്കും ഇരിക്കുന്നത്.
കണ്ടില്ല, ഞാനായിരിക്കില്ല.
ഹായ് അനു, ഹായ് അനു. നിന്റെ വായനകത്തൊന്നും സൗണ്ട് ഇല്ലേ? ആ തുടങ്ങി തുടങ്ങി. ഏ നിന്റെ വായനകത്ത് സൗണ്ട് ബോക്സ് ഓഫ് ആക്കി വെച്ചേക്കണോ?
ഈ സീറ്റ് വന്നിട്ടുണ്ട് ഫ്രണ്ടിലോട്ട്.
അങ്ങനെ ഓഫാക്കി വെക്കാനുള്ളതല്ല പദ്ധതി നിനക്കറിയാവോ?
അതല്ല, നിന്റെ വായിന്നൊന്നും മൊഴിയാത്ത എന്ത്?
ഹായ്.
ഇത് പൊന്നാൻ എന്തുവാ ചുച്ചു? പൊന്നാൻ
ഹായ്.
എന്ത്- എവിടെ പോന്ന്?
ഒന്ന് വെളിയിലോട്ടൊക്കെ പോവുക, ഒന്ന് കറങ്ങാന്.
ഓ, എവിടെ പോന്ന മോൾ?
പുറത്തോട്ട്.
പുറത്തെവിടെ?
നോ ഐഡിയ, നമ്മളെല്ലാരും കൂടെ പ്ലാൻ ചെയ്തിട്ട്.
ഏതാ?
ആ, സോ നമ്മുടെ ചുച്ചുപൊന്നാൻ, അനിക്കുട്ടി, നമ്മളെല്ലാരും കൂടെ പൊക്കോണ്ടിരിക്കുന്നു. മഴ പെയ്തോണ്ട് കറണ്ട് പോയോ? സ്ട്രീറ്റിൽ ആ കറണ്ട് പോയിട്ടില്ല ഗൈസ്. പക്ഷെ ഇവിടെ എന്തോ ഇരുട്ട് മാതിരി.
രാത്രി ഇരുട്ടല്ലാതെ.
അതെന്നെ ട്രോളാൻ വേണ്ടിട്ടാക്കിയതാണെങ്കിലും ഞാൻ തഗ് ഞാൻ ഞാൻ അത് തഗ് ലൈഫായിട്ട് കൊടുക്കത്തില്ല.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. കൊടുക്കണമെന്നാ ഞാൻ പറഞ്ഞു.
എന്തുവാ? ആ പോയി,
അയ്യേ, പോയങ്ങ് ഇരി അവിടെ അല്ലേ.
ഞാൻ ഇരിക്കുവാ. ഞാൻ അനുവിന്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് എന്തോ ചോദിച്ചു പോനാ ഇത്
ശ്ശോ, ഇത്ര നേരം ലൈറ്റ്.
അനു നല്ലതുപോലെ ഡ്രൈവ് ചെയ്യും.
സ്പീഡ്
യാ യാ യാ.
ഇനി എന്തായാലും നെഗറ്റീവ് എന്തായാലും
നിനക്കതാ കേക്കണ്ടേന്ന് ഞങ്ങൾക്കറിയാം.
എന്താ ചേച്ചു?
നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല.
കണ്ട,
ഇതെന്തിനാ ഇപ്പൊ സീറ്റ് മുറുക്കി പിടിച്ചത്? വീ- വീഴോന്ന് ആലോചിച്ചോട്ടോ.
അത് അത് സെക്യൂരിറ്റിക്ക്.
നല്ല
ബിജു പറയുന്നു
ഗൈസ്, അങ്ങനെ നമ്മൾ എന്താ
ഡെസ്റ്റിനേഷൻ.
ഡെസ്റ്റിനേഷൻ നമുക്ക് പോയി നോക്കാമേ.
എവിടെ അഞ്ചി ചെന്ന് വെളിയിൽ ചെന്ന്
ഉള്ളില് ഇവരാരും വന്നില്ല ഇതുവരെ.
അഞ്ചു വെളിയിൽ പോയി വണ്ടിയുടെ
ഗൈസ്, ഇതാണ് കേട്ടോ കുട്ടപ്പണ്ണന്റെ പുതിയ കാറ്, ശ്ശേ ജീപ്പ്. കുട്ടപ്പണ്ണൻ പുതിയ വണ്ടി എടുത്ത്. അപ്പോ കണ്ടോ, ഇതാണ് ജിമിനി എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ പേര് പറയുന്ന കേട്ട്. എന്തായാലും നമുക്ക് നെല്ലുവിള നെല്ലുവിള എന്നാണ് നമ്മൾ വീടിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. നമുക്ക് നെല്ലുവിളയിലെ ഉള്ളിൽ കയറി നോക്കാം ആരൊക്കെ എന്തൊക്കെ എവിടൊക്കെ ഉണ്ടെന്ന്. ഹായ്, നല്ല രംഗം. സുന്ദരൻ
ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സുന്ദരൻ അപ്പിയിട്ടു ഗൈസ്.
ഇവിടെ വന്നു. എന്തേ നമ്മൾ, അയ്യോ കുമ ഇവിടെ പുട്ടിയിടുന്നു രാത്രി. ഇവിടെ മുത്തുണ്ട്, ഇവിടെ വിനോദണ്ണനുണ്ട്.
അമ്മയൊക്കെ
അതിരി പൊന്നെ, അതിരി പൊന്നെ, ചിക്ക് ചിരിക്കുന്ന എങ്ങനാ? ചിരിക്കുന്ന ചിരിക്കുന്ന എങ്ങനെയാ? ചിരിച്ചേ, കണ്ടോ കണ്ടോ, ചിരി ചിരിച്ചേ. അവരെന്റെ മുഖം കാണുമ്പോ ചിരി വരും. നമുക്ക് ടാറ്റ പോവാം, ടാറ്റ പോവാം. അവൻ വാർത്ത കാണുന്നു. ഇവിടെ ഇവിടെ അവ്യൂട്ടനുണ്ട്. എന്തോ അദ്രി പൊന്നെ എല്ലാരും അമ്മേന്നാ വിളിക്കുന്നേ. കോട് കോട് കോട്. ക്യാപ് ക്യാത്ത് ഐഫോണിൽ ആര് ക്യൂട്ടപ്പണ്ണനെ വിളിക്കുന്നു.
ക്യൂട്ടപ്പണ്ണനെ വിളിക്കുന്നു.
കുട്ടപ്പണ്ണൻ വന്നു. അയ്യേ ചിരി ചിരിക്കുവാണോ പ്രാന്താണ്. ഓ ഇട രാവിലെ ഒരു സ്ഥലത്ത് പോയില്ലേ?
ഡാൻസ്.
യാ ഗൈസ്, നമ്മൾ ഇന്ന് മുതൽ ഡാൻസിന് ജോയിൻ ചെയ്തു.
ഇന്നത്തെ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ എനിക്കൊരു കാര്യം പറയണം.
പോ പോ. എന്തുവാ?
പിന്നെ ഈ ഡാൻസിന് ശ്രീതു ചേച്ചിയുടെ, അനു ചേച്ചിയുടെ, അഞ്ചു ചേച്ചിയുടെ കാല് വേദനിച്ച്, മാ എന്റെ കാല് മാത്രം വേദനിച്ചില്ല.
ഗൈസ്, അവൾ അടിച്ചു കളിക്കത്തില്ല.
ആ അത് അത് നല്ല രീതിയിലല്ല കളിച്ചത്.
ഞാൻ എപ്പോഴും ഇങ്ങനെ കാണിച്ച് കാണിച്ച് കുഴഞ്ഞ് എപ്പോ എന്നെ കാണിച്ചാലും ഞാൻ
ചേച്ചി എടുക്കാം ബാ, നമുക്ക് ടാറ്റ പോവാം.
അഞ്ചു മോയെ മോയെ
അയ്യേ,
ഡാ നീ എന്നെ മോയ മോയ ആക്കാതെ നീ വാ,
മോയെ മോയെ ആക്കിയിട്ട് അവൻ ചിരിക്കുന്നുണ്ടോ കള്ളൻ.
ചേച്ചിയെടുത്ത് ചെല്ലത്തേ ഇല്ല.
നിന്റെ അടുത്ത് പിന്നെ ചെല്ലത്തേ ഇല്ല. സോ ഗൈസ്, അവരൊക്കെ കേറുവാ, നമുക്ക് നമ്മുടെ കാറിൽ കേറാം.
അങ്ങനെ നമ്മളിവരെ തൊട്ട് പുറകെ ഉണ്ട്. കണ്ടോ ട്രെയിൻ പോകുന്നത് കണ്ടോ ഗൈസ്? സൂപ്പർ അല്ലേ?
വേണ്ടടി അഞ്ചു ട്രെയിൻ എടുക്ക.
ട്രെയിനകത്തൊന്നും ആരും ഇല്ല വലുതായിട്ട്.
എന്റെ കണ്ണിലെന്തുവാ?
കണ്ണി കുരുവൊന്നും അല്ല, പക്ഷെ വലുതായിട്ട് ആരും ഒന്നും ഇല്ല, ഇല്ലേ? സോ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ G B restaurant, beach road, Kollam. Okay guys, അപ്പോൾ നമ്മളൊരു പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിക്കുക. ഉള്ളത്
നമ്മൾ ജിബിയിലാണ് Guys.
G B restaurant.
നമ്മളിപ്പോ പുറത്താണുള്ളത്. അയ്യേ, ജി ബിയിലോട്ട് കേറിയില്ല.
അങ്ങനല്ല അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ വന്നേന്നാ ഞാൻ വിചാരിച്ചത്.
അബ്ബ അബ്ബ അബ്ബ
ഇവിടെ വന്നിട്ടുണ്ടോ?
ആരാടാ ഈ വിളിക്കുന്നേ?
അബ്ബ കൊടത്തുള്ള വിളിക്കുന്നു.
എന്നെ കണ്ടവരെല്ലാരും അമ്മയും അച്ഛനും.
അബ്ബ
അല്ല, ഇത് അബ്ബാന്ന് വിളിക്കുന്നേ. ഏത് അബ്ബൻ? നിനക്ക് ഏത് അബ്ബനാ?
അല്ല, കണ്ടവരെല്ലാരും അവനമ്മ അച്ഛൻ അബ്ബ.
ഇവരെ ഇവനെല്ലാരും അമ്മ അമ്മേന്നാ വിളിക്കുന്നേ. ഞൊളപ്പാ കേട്ടോ.
ഈ റാഹത്ത് റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ടോ?
ഇങ്ങോട്ട് നോക്ക്, ആ റാഹത്തിൽ വന്നിട്ടുണ്ട്.
ആ കൊള്ളാമായിരുന്നോ?
ആ അറബിക് ടൈപ്പ് ഫുഡാ. ഇറങ്ങാതെ.
ഞാൻ മന്തി കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഞാൻ എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇവിടെ നമ്മളെ അങ്ങോട്ട് വിളിച്ചു. ബാ ബാ പിള്ളേരെ.
ഗൈസ് നമ്മളെ അറിയപ്പെടുന്ന എന്താണ് ഗൈസ്?
എങ്ങനെ? അയ്യേ, ഇത് ചളിയാ. എന്ത് വാങ്ങ എത്തിയില്ല, അതിന് മുന്നേ തുടങ്ങി ഓരോന്ന് പറച്ചില്.
ആർക്കുട്ടിന്ന് ജിമ്മിന് പോയോ?
ഇന്ന് ജിമ്മില്ലായിരുന്നു.
എന്തിനാ എവിടെങ്കിലും
ഇത് അതിന് നമ്മൾ ഇന്നെവിടാ പോയത്?
രാവിലെയോ? രാവിലെ തിത്തേതാ
ഡാൻസ്. ഗൈസ്, കുമ നാളെ തിരിച്ച് കൊട്ടാരക്കരയ്ക്ക് പോവാണ് സുഹൃത്തുക്കളെ.
മോള്
അയ്യോ, എന്റെ മോള് പോവല്ലേ?
ഈ സങ്കടമാ.
പാവ എന്റെ കൊച്ചിന് വെളുപ്പിനെ എണീച്ചിട്ട് നാളെ നാളെ എന്റെ കൊച്ചിന് വെളുപ്പിനെ
ആണോ? രണ്ടെണ്ണത്തിന് നാളെ സ്കൂളിൽ പോണം. കേറങ്ങോട്ടെ.
അഹങ്കാരം
എണീക്കണം.
ചെല്ലി ചെല്ലി.
സ്കൂളിന്റെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് അഹങ്കാരമാ മൊത്തം.
ആർക്കാ?
നിനക്ക്
ആ, എനിക്ക് സ്കൂളില്ലെന്നും പറഞ്ഞ് നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ?
അതാ അതാ എന്റെ കൊച്ചിന് സ്കൂളിൽ
മറ്റേ റോഡ് നോക്കി നടക്കാൻ പഠിക്കേ. എന്ത് പറയുന്നേന്ന് പോലും അതിനെ അറിഞ്ഞൂടാ. പിന്നെ ഇരുന്ന് വാചകം ആര്
ആണോ? ആവന്തി. ഗൈസ്, തൂക്കിട്ടെ.
തന്തൂരി ചിക്കൻ
അല്ല, അമ്മുമ്മ കയറ്റാനുള്ള തിരക്ക്. ഗൈസ്, ഇവിടെ കുട്ടപ്പണ്ണ. ഹായ്. ഇൻസിഡന്റ് നടന്ന് എന്തുവാന്ന് അവന്തി പറഞ്ഞു തരും.
നല്ല മോന്തൊക്കെ ഇട്ടൊരു അടി
ഇവൻ ഇവൻ നല്ലൊരു മോൻ.
ഒരു അടി കൊടുത്തിട്ട് ഉമ്മ.
കൊടുക്ക കൊടുക്ക.
അടിയോട് അടിയോട്.
അടിക്കൂടാ അടിക്കൂടാ. അയ്യോ പേടിച്ച്.
പിണങ്ങി
No entry, no entry, no.
ദോ പോന്ന്.
കൈ കൊടുത്തിട്ട് വന്നാ പോരെ? ഫോൺ അങ്ങോട്ട് മോളെ കൈ ഇരിക്കുക.
എടാ അയ്യേന്നൊന്നും കൂടെ, എടാ കാച്ചേച്ചി അയ്യേന്നൊന്നും കൂടെ ഒന്ന് പറഞ്ഞേ. പറ പറ.
ഇത് തന്നെ മതിയായിരുന്നു.
മോയെ മോയെ ഞങ്ങളെ ഫേമസ് ആക്കിയതാ.
മോ
നന്നായി വാ കാണിക്ക്. എടി, എനിക്ക് ഇഷ്ടപ്പെട്ടു സീരിയസ്. ആ
ദാണ്ട വരുന്നുണ്ട് കേട്ടാ.
അതിലേക്ക് വേണോ പ്ലേറ്റ്?
ഗൈസ് ഇപ്പൊ ഇതൊക്കെ കേട്ടോ നമ്മള് ഫുഡ് ഓർഡർ ചെയ്തത്.
Hi guys.
നമ്മൾ പനീർ ബട്ടർ മസാലയും ഇത് തന്തൂരി ചിക്കനാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ആക്കുന്നത്. പിന്നെ നമ്മൾ ബീഫ് റോസ്റ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൊല്ലുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ലൈമിനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ബാ ടാറ്റ പോവാം, ബാ ടാറ്റ പോവാം. സുന്ദരൻ ബാ സുന്ദരൻ. അയ്യോ ഇതെന്തുവാ മീനോ? ബാ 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 ടാറ്റ ഉണ്ടോ? ടാറ്റ ടാറ്റ. അഞ്ജുവിന്റെ കൂടെ ബാ ടാറ്റ കൊണ്ടുവാ. നീ അവന്തി. ഗൈസ് ഞങ്ങൾ കുടിക്കും കേട്ടോ. അവന്തി വാട്ടർ അതിനകത്തില്ലേ?
ഞാൻ കുടിച്ച് തീർത്ത്, അദ്രിക്ക് കൊടുത്ത്, ഞാൻ കുടിച്ച് എല്ലാവർക്കും.
ആ ഓ നമ്മള്
ഇത് മാത്രം വീഡിയോ എടുക്കുന്നുണ്ടോ? നല്ല ഞാൻ കുടിക്കുന്നു.
മധുരമുണ്ട്, ഉപ്പുണ്ട്, തണുപ്പുണ്ട്. സൂപ്പർ.
കയ്പില്ലേ? ഇല്ലേ?
തീർന്നു. ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരുന്നോ.
ഗൈസ്,
ബൈ ബൈ. സോ നമ്മൾ ഇറങ്ങാൻ പോവാ. ഇതിൻ്റെ ഇതിനകത്ത് പണ്ട് പണ്ട് ഇവിടെ നമ്മൾ വന്നപ്പോൾ ഞാൻ ഇത് ഈ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ മറിഞ്ഞു വീണിട്ടുണ്ട്. നമ്മളല്ല ഞാൻ, because ഇത് ഇങ്ങനെ ഒരു കേവ് പോലല്ലേ. സോ ഞാൻ എന്തോ ആ പടിന്ന്, അനു നിൽക്കുന്ന പടിന്ന് ഞാൻ വീണിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണി എണ്ണി പോയതാ സ്റ്റെപ്പ് എത്ര എണ്ണം ഉണ്ടെന്ന്. പണ്ട് പകുതി വെച്ച് വീണ് ആറാം ക്ലാസ്സിലെങ്ങാണ്ടെന്ന് തോന്നുന്നു. ഇവിടെ തെന്നി അടിച്ചതോ അവിടെ കിടന്നു ഞാൻ. ഭയങ്കര കോമഡി ആയിരുന്നു.
അത് പണ്ടേ ഉള്ള റെസ്റ്റോറന്റ് ആണ്.
ആ പണ്ടേ ഉള്ളതാ ഇത്.
പക്ഷെ ഇപ്പോഴും
സോ സക്സസ്ഫുള്ളി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. സോ ഗൈസ് അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്നു. ആദ്യമായിട്ടാണ് നമ്മൾ നാലുപേരും ഒരുമിച്ച് ഇങ്ങനത്തെ നിൽക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
ജി ബിയിലത്തെ ഫുഡ് അല്ലല്ലോ സൂപ്പർ.
അടിപൊളി.
അപ്പോൾ അവരൊക്കെ അങ്ങ് നെല്ലിവിളെ പോയി, ഞങ്ങൾ ഇവിടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു അത്.
യാ, നമ്മുടെ മൂന്ന് ഈ ഫാമിലിയും കൂടെ കുടുംബം നല്ല രസമാ.
സൂപ്പർ വൈബാ,
ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാ.
ഭയങ്കര രസമാണ് ഗൈസ്. എല്ലാ നമ്മൾ എത്ര പേരും കൂടെ കൂടുമ്പോൾ സൂപ്പറാ. ഓക്കെ, അപ്പൊ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയുമ്പോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വായില്ലേ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സന്ധ്യാന്തിയുടെ വീട്ട് പറയുന്ന അമ്മ. സോ അത്രയേ ഉള്ളൂ. അപ്പം stay tuned for another vlog. Bye.
മാറങ്ങോട്ട്.